Hello friends, Pepper Home Garden എന്നുള്ള നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ഗ്രോ ബാഗിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പം ഈ Grow bag നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന എത്ര രൂപയാണെന്നുള്ളതിൻ്റെ ഒരു കാര്യം ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളോട് പറയാം. ഞാൻ പറഞ്ഞു ഗ്രോ ബാഗിൻ്റെ കാര്യം. അപ്പോൾ അതിതാണ്. നമ്മൾ രണ്ട് സൈസാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഒന്ന് 18 18-ൻ്റെ സൈസും പിന്നെ 12 12-ൻ്റെ സൈസും. അപ്പോൾ 12 12-ൻ്റെ സൈസ് എന്ന് പറയുന്നത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാത്ത കുറ്റിക്കുരുമുളക് നടാൻ നല്ലതാണ്. വലുതാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എന്നാൽ ഇത് ധാരാളമാണ്. കാരണം അതിന് നമ്മുടെ കുരുമുളകിൻ്റെ വേര് ചെറുതാണ്, നൈസാണ്, കട്ടിയില്ലാത്തതാണ്, ഒത്തിരി സ്പ്രെഡൊന്നും ആകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കത് റിപ്പോർട്ട് ചെയ്യാനും പിന്നെ ഒപ്പം തന്നെ നമുക്കത് ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്. ചെറിയ സൈസ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത് ഓൺലൈനിൽ നിന്നാണ്, അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പം വലിയ വിലയില്ലാതെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഓരോ സമയത്ത് ചിലപ്പോൾ വില മാറ്റം വരുമായിരിക്കാം. അപ്പം ഞാൻ വാങ്ങിച്ചത് 25-30 രൂപ ആ റേഞ്ചിലേ വരുള്ളൂ ചെറുതിന്. അപ്പം ചില സമയങ്ങളിൽ അത് കൂടുതലുണ്ട്, കുറവുണ്ട്. അപ്പം അത് നിങ്ങളത് നെറ്റ് കയറി സെർച്ച് ചെയ്തിട്ട് വില കുറവുള്ള സമയത്ത് നിങ്ങൾ അത് പർച്ചേസ് ചെയ്യുക. പിന്നെ ഉള്ളത് വലിയ സൈസാണ്. ഇത് 18 18-ൻ്റെ സൈസ്. അപ്പോൾ ഇത് നല്ല വൈഡാണ്, അത്യാവശ്യം നല്ല വലിയൊരു കാഫ് ഡ്രം കട്ട് ചെയ്തതിൻ്റെയൊക്കെ ഒരു സൈസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള എന്താ മണലൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ തന്നെ എല്ലാത്തിനും നമുക്കിവിടെ ഒരു താഴെ നിന്നൊരു ശകലം മുകളിലായിട്ട് ഹോളുകളുണ്ട്, എല്ലാ സൈഡിലും ഉണ്ട്. അപ്പോൾ കൂടുതൽ ഹോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾ ഇടാം. പിന്നെ തിപ്പിലി ഗ്രാഫ്റ്റ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഒരു ശകലം ഇവിടെ സ്പേസ് കിടക്കാൻ നല്ലതാണ്. കാരണം എന്തിരിച്ച് ഈർപ്പമുണ്ടെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. കാരണം അത് കണ്ടൽ ചെടി ആയതുകൊണ്ട് പെട്ടെന്ന് നശിച്ചു പോകില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അറിയില്ല, നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും വേനൽക്കാലമൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ഇച്ചിരി വെള്ളമടി സ്റ്റോർ ചെയ്ത് കിടക്കുകയാണെങ്കിൽ ഇതിന് എളുപ്പമുണ്ട്. അപ്പം അതുകൊണ്ട് ഒത്തിരി ഹോളിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഹോള് വേണം. കണ്ടമാനം വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടി ചീത്തയായി പോകും. അങ്ങനെയൊക്കെ പലരും പറയുന്നുണ്ട്. എന്ത് ചതുപ്പി വളർന്നാന്ന് പറഞ്ഞാലും ഓവറായിട്ട് വെള്ളം ആയിക്കഴിഞ്ഞാൽ ഇത് പോവും. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ നട്ടിരിക്കുന്നത് നമ്മുടെ കാഫ് ഇതിൻ്റെ പകുതിയോളം നമ്മൾ മണ്ണ് നിറച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം മണ്ണ്, കരിയില. അപ്പം നമ്മൾ ഈ ബാഗിൻ്റെ പകുതിയോളമാണ് നമ്മൾ മണ്ണ് നിറയ്ക്കുന്നത്. അതായത് താഴെ ഒരു ഓടിൻ്റെ കഷ്ണമൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. മിച്ചം പെട്ടെന്ന് ഡ്രെയിനായിട്ട് വെള്ളം ഡ്രെയിനായിട്ട് പോകാൻ വേണ്ടി ഓടിൻ്റെ കഷ്ണമൊക്കെ വെക്കുന്നത് നല്ലതാണ്. പിന്നെ അതിനകത്തൊക്കെ ഇച്ചിരി കരിയിലയും പിന്നെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും പിന്നെ അതുപോലെയുള്ള എല്ലുപൊടി അങ്ങനെയുള്ളതെല്ലാം ഇട്ടിട്ടാണ് ഞാനത് നട്ടിരിക്കുന്നത്. പിന്നെ ചിലർ കുമ്മായമൊക്കെ ചേർക്കുന്നത്, ഞാൻ ചേർത്തിട്ടില്ല. നമ്മുടെ പീച്ചിൻ്റെ ഒന്നും അറിയത്തില്ല, മണ്ണിൻ്റെ പീച്ചിൻ്റെ ഒന്നും അറിയില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് പരിഹരിച്ച് അല്ലെങ്കിൽ ഡൈക്കോഡർമയോ അങ്ങനെയുള്ളതൊക്കെ പിന്നീട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, മരുന്നുകളും ഒക്കെ കൊടുക്കാം. പിന്നെ കൂടുതലും ജൈവവളമാണ് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. 5 വർഷമൊക്കെ നിൽക്കുമെന്നാണ് ഇവർ പറയുന്നത്, 5-6 വർഷമൊക്കെ നിൽക്കുമെന്നാണ്. പിന്നെ അധികം വെയിലൊക്കെ അടിക്കാത്തതാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൂടുതൽ നിൽക്കാം. പിന്നെ അത്യാവശ്യം നല്ല ടാങ്കിന് നല്ല മെറ്റീരിയൽ തന്നെയാണ്, ടാർപോളിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇത് 120 GS എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
വലിയ കുഴപ്പമില്ല. അത്യാവശ്യം നല്ല സ്റ്റിച്ചിങ് നല്ലതാണ്. പിന്നെ അത്യാവശ്യം വൈഡ് ആയതുകൊണ്ട് അത്യാവശ്യം കുറേ നാൾ നമ്മൾ അതായത് റിപ്പോർട്ടൊക്കെ ചെയ്യാൻ നിൽക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഈ ഗ്രോ ബാഗ് ഒക്കെ വെക്കുന്നത് നമ്മൾ മാടിൻ്റെ സൈഡിൽ, അതായത് നമുക്ക് മരങ്ങൾ നടാനോ അല്ലെങ്കിൽ PVC ഒക്കെ നാട്ടാൻ പറ്റിയാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് ഗ്രോ ബാഗിൻ്റെ അകത്ത് ഞാൻ നട്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയൊക്കെ വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ മാടി ഇടിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ കുരുമുളക് നട്ട നഷ്ടമായി പോകും. അങ്ങനെയുള്ളതുകൊണ്ട് ഞാൻ ഈ ബാഗ് അതുകൊണ്ട് ചൂസ് ചെയ്തത്. ഞാൻ 19 ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പം 50 ബാഗിനകത്ത് നമുക്ക് അത്യാവശ്യം നടാം. വേണമെങ്കിൽ പിന്നെയും പർച്ചേസ് ചെയ്യാമല്ലോ നമുക്ക് വേണ്ട ആവശ്യം അനുസരിച്ച്. പിന്നെ അധികം നമ്മൾ കുരുമുളകൊന്നും വാങ്ങിച്ചിട്ടില്ല, കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. വാങ്ങിച്ചൊക്കെയാണ് നമ്മൾ ഈ ബാഗിൻ്റെ അകത്തോട്ട് നട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വള്ളിക്കുരുമുളകൊക്കെയാണ് നമ്മൾ തൂണിലും ഒക്കെ നാട്ടാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കൂടെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ കയറി നോക്കുക. വില കുറവ് ഉണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം ആ സമയം നോക്കി പർച്ചേസ് ചെയ്യുക. പിന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ താല്പര്യമുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങുക. പിന്നെ ഡ്രമ്മിൻ്റെ അകത്ത് നടുന്നവരുണ്ട്, അത് വേണമെങ്കിൽ അത് വാങ്ങുക. ഞാൻ വാങ്ങിച്ചിരിക്കുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുന്നത് മാത്രം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഗ്രോ ബാഗിൻ്റെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയാനുള്ളത്. പല സൈസ് അവൈലബിൾ ആണ്. അപ്പം ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഈ രണ്ട് സൈസാണ്. ഇപ്പം 24 24-ൻ്റെ ഉണ്ട്, 18 18-ൻ്റെ ഉണ്ട്, 12 12, 15 15 ഉണ്ട്, അങ്ങനെയുള്ള പല പല സൈസുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ആ ഒരു വെക്കാനുള്ള സ്പേസിന് അനുയോജ്യമായിട്ടുള്ള സൈസ് നിങ്ങൾ വാങ്ങിച്ച് അത് വെക്കുക. അപ്പം നമ്മുടെ ഗ്രോ ബാഗിൻ്റെ ഡീറ്റെയിൽസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഈ അപ്പം ഇതാണ് നമ്മൾ ഗ്രോ ബാഗിനകത്ത് നട്ടിരിക്കുന്നത്. ഇത് 18 18-ൻ്റെ സൈസിലുള്ള ഗ്രോ ബാഗിനകത്താണ് നട്ടിരിക്കുന്നത്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഞാൻ പച്ചിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാഫേ നമ്മൾ നിറച്ചിട്ടുള്ളൂ, അത് ബാഗിൻ്റെ പകുതി. ബാക്കി നമുക്ക് വേണമെങ്കിൽ പിന്നീട് നമുക്ക് നിറച്ച് കൊടുക്കാം, അത് വലുതാവുന്നതനുസരിച്ച്. പിന്നെ ചെറിയൊരു തണലും ഇങ്ങനെ അതിൻ്റെ തന്നെ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മളിവിടെ മാടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ സൈഡിൽ കൂടെ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടെ നമുക്ക് സൈഡിൽ മാടിൻ്റെ സൈഡിലൊക്കെ ആകുമ്പോഴത്തേനും നമുക്കൊന്നും നടാനൊന്നും പറ്റത്തില്ല. അതായത് നമ്മൾ മരങ്ങളൊക്കെ നട്ട് കഴിഞ്ഞാൽ വേരിറങ്ങി മാടി ഇടിഞ്ഞു പോകും. ഒപ്പം തന്നെ നമുക്ക് അവിടെ ലെവൽ ചെയ്തെടുക്കാനൊക്കെ പാടാണ്. അതുകൊണ്ട് അവിടെ ഞാൻ ഗ്രോ ബാഗിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഗ്രോ ബാഗിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ വാങ്ങിച്ചത് ഓൺലൈനിൽ നിന്നും പറഞ്ഞു, ഫ്ലിപ്കാർട്ടിൽ നിന്നും പറഞ്ഞു. പിന്നെ പല സമയത്തും റേറ്റ് കൂടുകയും കുറയുകയും ചെയ്യാം. നിങ്ങൾ നോക്കിയിട്ട് വാങ്ങുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കണൊക്കെ ഓളൊക്കെ അമർത്തി റെഡിയാക്കിയിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് കാണാം.